നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
നമ്മളെല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു കാര്യം, 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് അവിടെ തെരഞ്ഞെടുപ്പിലേക്ക് ഗോദയിലേക്ക് ഇറങ്ങുമ്പോൾ പല സംസ്ഥാനങ്ങളും എന്തുകൊണ്ട് കൈവിട്ടു എന്ന കൃത്യമായ കാര്യങ്ങൾ വിശകലനം ചെയ്ത് അത് പഠിച്ച് സ്ഥാനാർത്ഥി നിർണയം സഖ്യകക്ഷികളുമായി ആലോചിച്ചതിന് ശേഷം ഉചിതമായിട്ടുള്ള തീരുമാനമെടുത്തതിന് ശേഷം വേണം ഈ തെരഞ്ഞെടുപ്പ് ഗോദയിൽ കൃത്യമായി അതിനു വേണ്ടിയുള്ള അടിവേരുകൾ മനസ്സിലാക്കാനും അവിടെ അടിയൊഴുക്കുകൾ മനസ്സിലാക്കി പയറ്റാനും. വെറുതെ എടുത്ത് ചാടിയത് കൊണ്ട് കാര്യമില്ല. 2019 അപേക്ഷിച്ച് 2024 കൂടുതൽ സങ്കീർണമാക്കാനാണ് BJPയുടെ പ്ലാൻ. വർഗീയ അജണ്ട ആളിക്കത്തിക്കാൻ BJPക്ക് യാതൊരു രീതിയിലുള്ള മടിയുമില്ല. അവർ ആ പാറ്റേൺ തന്നെയാണ് 2014-ലും 2019-ലും ഇനി 24-ലും ആവർത്തിക്കുക എന്നുള്ളതിൽ ഒരു തർക്കവുമില്ല. തെരഞ്ഞെടുപ്പ് ഇനി നടക്കാൻ വെറും 3 മാസം മാത്രമേ ബാക്കി നിൽക്കെ അത്തരത്തിലുള്ള കാര്യങ്ങൾക്ക് വളരെ പ്രസക്തി കൊടുത്താണ് BJP കൃത്യമായി ഒരു വർഗീയ ധ്രുവീകരണത്തിന് വേണ്ടി ലക്ഷ്യമിട്ടിരിക്കുന്നത്. മൃദുഹിന്ദുത്വമോ അല്ലെങ്കിൽ ന്യൂനപക്ഷ രീതിയോ കോൺഗ്രസ് അവലംബിക്കുന്നത് എന്തുകൊണ്ട് BJPക്ക് മാത്രമേ അഭികാമ്യമായി തീരുകയുള്ളൂ എന്നുള്ളത് മധ്യപ്രദേശിലെയും രാജസ്ഥാനിലെയും ഛത്തീസ്ഗഡിലെയും തെരഞ്ഞെടുപ്പ് ഫലം വിശകലനം ചെയ്തുകൊണ്ട് തന്നെ കോൺഗ്രസ് മനസ്സിലാക്കണം. സുനിൽ കനുഗോലുവിനെയോ തെരഞ്ഞെടുപ്പിലെ അധികായരായിട്ടുള്ള വിദഗ്ധരായിട്ടുള്ളവരെ ഒന്നും അടുപ്പിക്കാതെ എല്ലാം തങ്ങൾ നോക്കിക്കോളാം എന്നുള്ള ധാർഷ്ട്യം അവിടുത്തെ നേതാക്കൾക്കുണ്ടായിരുന്നു. ഛത്തീസ്ഗഡിലെ ഭൂപേഷ് ബഗാലിനായിരുന്നാലും മധ്യപ്രദേശിൽ അവിടുത്തെ കോൺഗ്രസിൻ്റെ നേതാവായിട്ടുള്ള കമൽനാഥിനായിരുന്നാലും രാജസ്ഥാൻ മുഖ്യമന്ത്രിയായിരുന്ന അശോക് ഗെഹ്ലോട്ടിനായിരുന്നാലും അത്തരത്തിലൊരു ധാർഷ്ട്യവും ധിക്കാരവും അവരുടെ മുഖത്ത് കൃത്യമായി ഉണ്ടായിരുന്നു. അവരത് പറയുകയും ഹൈക്കമാൻഡിന് മുമ്പിൽ അവർ ഞെളിയുകയും ആളാവുകയും ഒക്കെ ചെയ്തിരുന്നു. പക്ഷെ ഒടുവിൽ തെരഞ്ഞെടുപ്പിൽ ഇത്രയും ദയനീയമായ തിരിച്ചടി നേരിട്ടപ്പോഴാണ് അവർക്ക് യാഥാർത്ഥ്യത്തോട് പൊരുത്തപ്പെടാൻ കഴിഞ്ഞത്. അല്ലെങ്കിൽ അവർ തറയിൽ വന്നു എന്ന് വേണമെങ്കിൽ പറയാവുന്നത്. അവർ മറ്റേതോ രീതിയിലായിരുന്നു. തങ്ങൾ ഒറ്റയ്ക്ക് നേരിടാൻ കെൽപ്പുള്ളവരാണ്, BJPയുടെ ഒരിടവും നടക്കില്ല എന്നൊക്കെയാണ് അവർ ചിന്തിച്ചു കൂട്ടിയത്. പക്ഷേ അത് കേവലം ചിന്തയായിരുന്നു എന്നുള്ളതും യാഥാർത്ഥ്യം ഹിന്ദി ഹൃദയഭൂമിയിലും ഹിന്ദി ബെൽറ്റ് മേഖലകളിലുമൊക്കെ ഇത്തരത്തിലാണ് കാര്യങ്ങളുടെ ചലനമെന്നതും ആ ഗതിവിഗതികളെ രാഷ്ട്രീയവൽക്കരിക്കാൻ എങ്ങനെയാണ് പഠിക്കേണ്ടതെന്നുള്ളതും മനസ്സിലാക്കിയതിപ്പമാണ് മന്ത്രം. അത് മനസ്സിലാക്കിയാൽ കൃത്യമായി ഇനിയുള്ള ദിവസങ്ങളിലെങ്കിലും തീരുമാനങ്ങൾ ധീരോദാത്തമായി എടുക്കാം. കാരണം ലോക്സഭാ സീറ്റുകളുടെ എണ്ണത്തിൽ 29 സീറ്റുള്ള മധ്യപ്രദേശും 25 സീറ്റുള്ള രാജസ്ഥാനും 11 സീറ്റുകളുള്ള ഛത്തീസ്ഗഡും ഒക്കെ നിസാരവൽക്കരിക്കാൻ കഴിയില്ല. ഗുജറാത്തിൽ പോലും തോറ്റ് വെണ്ണീറാവുന്ന ഒരവസ്ഥയിൽ നിന്ന് തിരികെ വരാൻ കോൺഗ്രസ് അവിടെ സംഘടനാ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കാൻ വേണ്ടി തീവ്രമായി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് ഫലവത്താക്കാൻ വേണ്ടിയുള്ള തീവ്രമായ ശ്രമങ്ങൾ, ആം ആദ്മിയുമായിട്ടുള്ള ചർച്ച, അത് ഫലം കണ്ടില്ലെങ്കിൽ പോലും കോൺഗ്രസ് സംഘടനാപരമായി കൂടുതൽ കരുത്താർജിക്കാൻ വേണ്ടിയുള്ള ശ്രമമാണ്. ലോക്സഭാ സീറ്റുകളുടെ എണ്ണത്തിൽ ഓരോ ലോക്സഭാ സീറ്റുകളും വിജയിക്കാൻ വളരെ കഠിനമേറിയ സ്ഥലമാണ് ഹിന്ദി ഹൃദയഭൂമി. ആ മേഖലകളിലൊക്കെ കുറച്ചധികം സീറ്റുകൾ നേടിയെടുക്കുക എന്നുള്ളത് ഭഗീരഥ പ്രയത്നം തന്നെയാണ്. അത് മനസ്സിലാക്കി തന്നെ മുന്നോട്ട് പോകണം. അല്ലാതെ ദക്ഷിണേന്ത്യയെന്നോ വടക്കേ ഇന്ത്യയെന്നോ ഉള്ള രീതിയിൽ കോൺഗ്രസ് തന്നെ വേർതിരിക്കാൻ തുടങ്ങിയാൽ വലിയ രീതിയിലുള്ള നഷ്ടമായിരിക്കും ഉണ്ടാവുക.